വിവരമില്ലാത്തവർ, ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്ത ആൾക്കാർ നിങ്ങളെങ്കിൽ നിങ്ങളുടെ തർക്കിക്കാൻ വരികയാണെങ്കിൽ, ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ യാതൊരു വിവരവുമില്ലാത്ത ആളുകൾ ഏതെങ്കിലും വിഷയം നിങ്ങളുടെ സമയം വേസ്റ്റാക്കാൻ വേണ്ടി നിങ്ങൾ അടുക്കൽ വരികയാണെങ്കിൽ, വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാം. പരിശുദ്ധ ഖുർആനിന്റെ വാക്യമാണ് പെങ്ങളെ. വിവരമില്ലാത്തവര്, ബോധമില്ലാത്തവര്, യാതൊരു ബോധവുമില്ലാത്ത, യാതൊരു വിവരവുമില്ലാത്ത, യാതൊരു വിഷയത്തെക്കുറിച്ചും സംസാരിക്കാൻ അറിയാത്ത ബോധമില്ലാത്ത ആളുകൾ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ അവരോട് സലാം പറഞ്ഞു അവരെ അങ്ങ് ഒഴിവാക്കണം, അവരെ അങ്ങ് വിട്ട് നിങ്ങൾ പോയിക്കോണം. അവരോട് നിങ്ങൾ സംസാരിച്ച് നിന്നാൽ നിങ്ങളുടെ സമയം വേസ്റ്റാണ്, നിങ്ങളുടെ ടൈം വേസ്റ്റായി പോകും. വിവരമില്ലാത്തവരോട് നിങ്ങൾ ഒരുപാട് നേരം സംസാരിച്ച് നിന്നാൽ, എത്ര കാര്യം പറഞ്ഞിട്ടും മനസ്സിലാകാത്ത ചില ആളുകൾ, എന്തൊക്കെ ഏത് തരത്തിൽ പറഞ്ഞു കൊടുത്താലും മനസ്സിലാകാത്ത ആളുകളാണെങ്കിൽ പിന്നെ അവരോട് സംസാരിച്ചു നിൽക്കരുത്. അവരോട് നിങ്ങൾ സലാം പറഞ്ഞോളാം. ഖുർആൻ പറഞ്ഞ എങ്ങനെ? ഖാലൂ സലാം വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാം. അവരോട് നിങ്ങൾ സലാം പറഞ്ഞു പോയിക്കോ, അവരോട് നിങ്ങൾ സലാം പറഞ്ഞു പോയിക്കോ. അങ്ങനെയാണ് ഖുർആനിന്റെ വാക്യം. അതാണ് നമ്മൾ ശീലിക്കേണ്ടത്.